മക്കയിൽ താമസിക്കുന്നത്. 6 വയസ്സ് നബി തങ്ങൾക്കായപ്പോൾ ആമിന ബീവി റളിയല്ലാഹു അൻഹാക്ക് ഒരാഗ്രഹം, ഈ കുഞ്ഞിന്റെ പിതാവിനെ ഏതായാലും കുട്ടിക്ക് കാണാൻ കഴിഞ്ഞില്ല, ആ വാപ്പ അന്ത്യവിശ്രമം കൊള്ളുന്ന കബറിടമെങ്കിലും എൻ്റെ മകന് കാണിച്ചു കൊടുക്കണമല്ലോ എന്ന് ഉമ്മ ചിന്തിക്കുകയാണ്. അതോടൊപ്പം വല്യപ്പ അബ്ദുൽ മുത്തലിബ് തങ്ങളുടെ അമ്മാവന്മാരൊക്കെ ഉള്ളതും വാപ്പ അബ്ദുള്ള റളിയല്ലാഹു അൻഹു മറവിട്ട് കിടക്കുന്ന ഇന്ന് മസ്ജിദുൻ നബവി നിലകൊള്ളുന്ന പരിസരത്താണ് അവരെ താമസം. അതുകൊണ്ട് അവിടെ പോയി ആ ബന്ധുക്കളെ കൂടെ അല്പം താമസിക്കുകയും പിതാവിൻ്റെ ഖബറൊന്ന് കുട്ടിക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന് ചിന്തിച്ചുകൊണ്ടതാ അടിമയായ ഉമ്മു ഐമന്റെ കൂടെ, അഥവാ അവരെ പേര് ബറക്കത്ത് എന്നാണ്, ആ സഹോദരിയെയും കൂട്ടിയിട്ട് ഒരു കച്ചവട സംഘത്തിന്റെ കൂടെ അവർ യാത്ര പുറപ്പെടുന്നു, മദീനയിലെത്തിച്ചേരുന്നു. പ്രിയപ്പെട്ട പിതാവിന്റെ ഖബർ സിയാറത്ത് ചെയ്ത് വല്ലാത്ത സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു അന്ന്. മദീനക്കാര് അതാ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന സംഭവത്തിന്റെ തനിയാവർത്തനം കണ്ട് സന്തോഷിക്കുകയാണ്. ഇപ്പോഴിതാ 6 വയസ്സ് പ്രായമുള്ള ഈ കുട്ടി മദീനയിലേക്ക് തിരിച്ചു വരുമ്പോൾ മദീനക്കാരെ ഓർമ്മയിലേക്ക് വരുന്നത് ഇതേ 6 വയസ്സ് പ്രായത്തിൽ ഈ കുട്ടിയുടെ വല്യുപ്പ അബ്ദുൽ മുത്തലിബ് തങ്ങൾ ഇവിടെ നിന്ന് മക്കയിലേക്ക് യാത്ര പോയതാണ്. ആ യാത്ര പോയ ശൈബത്തുൽ ഹംദ് എന്ന അബ്ദുൽ മുത്തലിബിന്റെ പേരക്കുട്ടിയാണ് അതേ പ്രായത്തിൽ തിരിച്ചു വന്നിരിക്കുന്നത്. ഹൃദ്യമായ വരവേൽപ്പ്, കുടുംബ വീടുകളിൽ മാറി മാറി സൽക്കാരം. ഒരു മാസക്കാലം മദീനയിൽ താമസിച്ചു. അങ്ങനെ ആ സമയത്തതാ ബനു അദി ഗോത്രക്കാരുടെ കുളത്തിൽ പോയി നബി തങ്ങൾ നീന്തം പഠിക്കുകയാണ്. ആമിന ബീവി റളിയല്ലാഹു അൻഹ കരയിൽ നിന്ന് തൻ്റെ കുഞ്ഞിനെ നീന്തുന്നത് നോക്കി നിൽക്കുന്ന സമയത്ത് മഹദിയത രണ്ട് ജൂതന്മാര് ഈ കുഞ്ഞിനെ കണ്ടപാട് അത്ഭുതത്തോടെ നിരീക്ഷിക്കുകയും അവർ പരസ്പരം അടക്കം പറയുകയും ചെയ്യുന്നത് മഹദി കേൾക്കുന്നു. എന്താണ് അവർ പറഞ്ഞത്? ഹാദാ നബിയു ഹാദിഹിൽ ഉമ്മ, ഈ കുട്ടി ഈ തലമുറയിലെ ഈ സമുദായത്തിലെ പ്രവാചകനാണ്. വഹാദിഹി ദാറു ഹിജ്റത്തിഹി, ഈ മദീന ഇദ്ദേഹം ഹിജ്റ വരുന്ന സ്ഥലമാണ്. വസയകൂനു ബിഹാ മിനൽ ഖത്ലി വസ്സബി അംറുൻ അളീം, ഇവിടെ വലിയ വിപ്ലവം ഈ കുട്ടി ഉണ്ടാക്കും എന്ന് അവരിങ്ങനെ പരസ്പരം അടക്കം പറയുന്നത് മഹദി കേട്ടപ്പോൾ മഹദി നേരത്തെ കണ്ട സ്വപ്നങ്ങളും പ്രവചനങ്ങളൊക്കെ മനസ്സിലുണ്ടല്ലോ. ഉടനെ മഹദി ചിന്തിച്ചു, ഇനിയും ഈ കുഞ്ഞിനെയുമായി മദീനയിൽ നിൽക്കുന്നത് ശരിയല്ല, ഇവിടെ ധാരാളം ജൂതന്മാര് ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അപകടമാണ്, അതുകൊണ്ട് ഉടനെ തിരിച്ചു പോകണം. അങ്ങനെ ഒരുവിധം എല്ലാവരോടും സമ്മതം വാങ്ങി തൻ്റെ പൊന്നോമനയോട് കൂടെ അതാ ആമിന ബീവി റളിയല്ലാഹു അൻഹ മക്കയിലേക്ക് തന്നെ തിരിച്ചു യാത്ര ചെയ്യുകയാണ്. കൂടെ ബറക്കത്ത് എന്ന ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹയും ഉണ്ട്. എന്നാൽ യാത്ര ഏറെ നീണ്ടില്ല.
അബവാ എന്ന സ്ഥലത്തെത്തിയപ്പോൾ ആ മഹദിയുടെ മനസ്സ് തളരുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് അവിടുന്ന് വഫാത്തായി പോയത് മദീനയിലാണ്. ആ ഖബർ സിയാറത്ത് ചെയ്ത് അത് ഉമ്മ മകന് കാണിച്ചു കൊടുത്ത് ഇനി തിരിച്ചു പോകുമ്പോൾ മഹദിയുടെ മനസ്സ് തളർന്നിട്ടുണ്ടാവണം. യാത്ര തുടരാനാകാത്ത വിധം ആ ശരീരം തളർന്നപ്പോൾ ആളുകൾ തടിച്ചുകൂടി. ആമിന ബീവി റളിയല്ലാഹു അൻഹ ഒരു പുഷ്പം പോലെ വാടി വീഴുന്നത് 6 വയസ്സുകാരനായ മുത്തുനബി നോക്കി നിൽക്കുകയാണ്. നിസ്സഹായനായ പ്രവാചകരത ഉമ്മയുടെ മരണം കണ്ട് കണ്ണു നിറക്കുകയാണ്. ഈ കുഞ്ഞിന്റെ കരച്ചിലടക്കാൻ കഴിയാതെ ബറക്കത്ത് വേദനിച്ചിട്ടുണ്ടാകാം. അങ്ങനെ അതാ അവിടെ വെച്ച് തന്നെ വഫാത്താക്കുകയും അബവായിൽ മഹദിയെ മറമാടുകയും ചെയ്യുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹിന്റെ ഹബീബിന്റെ ജീവിതം പഠിക്കുമ്പോൾ നമുക്കൊന്നും അള്ളാഹു തആല പരീക്ഷണങ്ങൾ തന്നിട്ടില്ല. നബിതങ്ങൾക്ക് കൊടുത്ത പരീക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ജനിക്കുന്നതിന് മുമ്പ് എന്നെ വാപ്പ മരണപ്പെട്ടു പോയി. ആ ഉമ്മാന്റെ കൂടെ ആകെ 2 കൊല്ലാ ജീവിച്ചത്. അത് കഴിഞ്ഞപ്പോഴേക്കും ഒരു യാത്ര കഴിഞ്ഞ് വാപ്പാന്റെ ഖബറും സിയാറത്ത് ചെയ്ത് തിരിച്ചു പോരുന്ന വഴിയിൽ, അതും സ്വന്തം കുടുംബക്കാരെടുത്ത് വെച്ചല്ല, ഒരു യാത്ര പോകുന്നതിൻ്റെ ഇടയിൽ തളർന്നു വീണ് ഉമ്മ മരിക്കുകയാണ്. ആ വേദന എത്രയായിരിക്കും? ഇതിലൊക്കെ ഉപരിയായി മുത്തുനബിക്ക് 7 മക്കളുണ്ടായിരുന്നു. ആലോചിച്ചു നോക്കൂ നിങ്ങൾ, ആ മക്കളിൽ നിന്ന് 6 എണ്ണവും തൻ്റെ ജീവിതകാലത്ത് ഈ ലോകത്തോട് ഇവിടെ പറയുകയാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ മാത്രമാണ് അവിടുന്ന് വഫാത്താകുമ്പം ഹയാത്തോടെ ഭൂമിയിലുള്ളത്. ഇതിലും വലിയ പരീക്ഷണം ഇനി എന്താണ്? അതുകൊണ്ട് തന്നെ നബിതങ്ങളുടെ സീറ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും അള്ളാഹു തആല ഒരു വിഷമവും തന്നിട്ടില്ല. അള്ളാഹിന്റെ നബി പറഞ്ഞിട്ടുണ്ട്, അശദ്ദുൽ ബലാഇ അൽ അംബിയാഉ സുമ്മൽ അംസലു ഫൽ അംസലു. ഏറ്റവും വലിയ പരീക്ഷണം അത് അമ്പിയാക്കൾക്കാണ് ഉണ്ടാകുക. പിന്നെ അവരെ പോലെ അവരെ പോലെ നല്ലവരായി ജീവിക്കുന്നവർക്കാണ് പരീക്ഷണങ്ങൾ അള്ളാഹു കൊടുക്കുക. ഒരു പരീക്ഷണവുമില്ല, ഒരു രോഗവുമില്ല, ഒരു വിഷമവും ഇല്ലെങ്കിൽ നമ്മൾ സന്തോഷിക്കല്ല, പേടിക്കണം എന്നാ. ഫറോവയുടെ ചരിത്രത്തിൽ പറയുന്നുണ്ട്, 400 കൊല്ലം ജീവിച്ചിട്ട് ഒരു തലവേദന പോലും പടച്ചോൻ കൊടുത്തിട്ടില്ല അത്രേ. അതുകൊണ്ടാ മൂപ്പർക്ക് തോന്നി അന റബ്ബുക്കുമുൽ ആലാന്ന്. ഒന്ന് കുലുക്കി പഞ്ചാലെന്താവും, കുറച്ചൊക്കെ ഒരു മാറ്റം ഉണ്ടാവും, നമ്മളൊക്കെ ഒന്ന് ഇത്രയേ ഉള്ളൂ എന്നൊരു തോന്നലുണ്ടാവും. ഒരു രോഗവും വരാതിരുന്നാൽ നമ്മൾ അഹങ്കാരികളായി പോകും. പക്ഷേ താങ്ങാൻ കഴിയാത്ത പരീക്ഷണം നൽകി അള്ളാഹു നമ്മളെ പരീക്ഷിക്കാതിരിക്കട്ടെ. നമ്മളൊക്കെ ദ്വാരക്കേണ്ട സംഗതി അതാണ്. റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബി. താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങൾ തരാതിരിക്കാൻ വേണ്ടി പറയും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതാ പിന്നീട് ബറക്കത്തിന്റെ കൂടെ മക്കയിലേക്ക് തിരിച്ചെത്തുന്നു.
ആ സമയത്തതാ വല്യുപ്പ അബ്ദുൽ മുത്തലിബ് തങ്ങൾ വല്ലാതെ കരഞ്ഞുപോയി. കാരണം തൻ്റെ ഈ കുഞ്ഞിൻ്റെ അവസ്ഥ കണ്ട് വല്യുപ്പാക്ക് വലിയ സങ്കടായി. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വല്യുപ്പയുടെ ഹൃദയത്തിൽ വല്ലാത്തൊരു സ്നേഹം മുത്തുനബിയോട് ഇട്ടുകൊടുക്കുകയാണ്. അതിനെ സംബന്ധിച്ചാണ് ഖുർആനിൽ അല്ലാഹു സൂചിപ്പിച്ചത്, അലം യജിദ്ക യതീമൻ ഫആവാ. പരിപൂർണ അനാഥനായി അള്ളാഹു അങ്ങേ എത്തിച്ചപ്പോൾ അങ്ങേക്ക് ആദ്യം വല്യുപ്പയിലൂടെയും പിന്നീട് മൂത്താപ്പയിലൂടെയും അള്ളാഹു സംരക്ഷണം തന്നില്ല നബിയേ. അതുകൊണ്ട് അള്ളാഹു നിങ്ങളെ കൈവടിഞ്ഞു എന്ന് ആരോപിക്കുന്നവരെ ആരോപണം നിങ്ങൾ അവഗണിക്കുക. അള്ളാഹു നിങ്ങളെ കൂടെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളെ കാണാതായെന്ന് അള്ളാഹു നിങ്ങളെ തിരിച്ചെത്തിച്ചിട്ടുണ്ട്. നിങ്ങൾ അനാഥനായപ്പോൾ നിങ്ങളെ അള്ളാഹ് സനാഥനാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട, കൂടെ അള്ളാഹു ഉണ്ട്. അങ്ങനെ അതാ മഹാനായ അബ്ദുൽ മുത്തലിബ് തങ്ങൾ ഈ മുത്തുനബിയോട് വല്ലാത്ത സ്നേഹമായിരുന്നു. ചരിത്രകാരന്മാര് പറയുന്നത് കാന അബ്ദുൽ മുത്തലിബ് യുക്രിമുഹു, അബ്ദുൽ മുത്തലിബ് ഈ കുട്ടിയെ വല്ലാതെ ബഹുമാനിക്കും, തന്റെ പേരക്കുട്ടിയെ വല്ലാതെ ആദരിക്കും. വയുസിറുഹു ബി അത്യബ ത്വആമി, ഏറ്റവും നല്ല ഭക്ഷണം, സ്വന്തം മക്കൾക്ക് കൊടുക്കുന്നതിനേക്കാൾ മുന്തിയ ഭക്ഷണം ഈ പേരക്കുട്ടിക്ക് കൊടുക്കും. വയുജിലിസുഹു ഫീ ളില്ലിൽ കഅബ, കഅബയുടെ നിഴലിൽ മക്കയുടെ രാജാവായ അബ്ദുൽ മുത്തലിബ് മാത്രം ഇരിക്കുന്ന ഒരു കസേരണ്ട്, ആ ഇരിപ്പിടത്തിൽ ഈ കുട്ടിയെ കൊണ്ടുപോയി ഇരുത്തും. ഫഇദാ അറാദു മൻഅഹ്, മക്കൾ വന്നിട്ട് പറയും അത് വല്യപ്പന്റെ സീറ്റാ, അവിടെ ഇരിക്കണ്ട എന്ന് പറഞ്ഞാൽ എന്തു ചെയ്യും? മഹാനവറുകൾ പറയും, ദഊ ഇബ്നി, എന്റെ കുഞ്ഞിനെ നിങ്ങൾ വെറുതെ വിട്ടേക്കുക. ഫഇന്ന ലഹു ലശഅനാ, അവൻ നിങ്ങൾ കരുതുന്ന കുട്ടിയല്ല, അവന് ചില വിഷയങ്ങളൊക്കെ വരാനുണ്ട്. കണ്ടോ, ഇതൊരു സാധാരണ അറബി പയ്യനായി വളർന്നതല്ല. എല്ലാവർക്കും അറിയാം മുത്തുനബിയുടെ അസാധാരണത്വം ജനനത്തിന്റെ മുമ്പ് തുടങ്ങിയതാണ്. ഇനി അതാ കുട്ടിക്കാലത്തും അബ്ദുൽ മുത്തലിബ് തങ്ങളടക്കം അത് തിരിച്ചറിയുകയും ആ നിലക്കുള്ള പരിഗണന കൊടുക്കുകയും ചെയ്തു. അങ്ങനെ 6-ാം വയസ്സിൽ വല്യുപ്പാന്റെ ചാരത്ത് തിരിച്ചെത്തി. 8 വയസ്സാകുന്നത് വരെ വല്യുപ്പ വല്ലാതെ സ്നേഹിച്ചു പോറ്റി. വല്യുപ്പക്ക് പ്രായമായി 140-ാമത്തെ വയസ്സിലാണ് അബ്ദുൽ മുത്തലിബ് തങ്ങളുള്ളത്. ആ സമയത്ത് അവിടത്തേക്ക് രോഗം വന്നു, മരണാസന്നനായി. ആ നേരത്തതാ മക്കളെ മുഴുവനും അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് എല്ലാവരോടുമായിട്ട് ആദ്യം പറഞ്ഞു, ദാ നിങ്ങളോട് എനിക്ക് ചെയ്യാനുള്ള വസിയത്ത്, എൻ്റെ നേരത്തെ മരണപ്പെട്ടു പോയ അബ്ദുള്ളയുടെ പൊന്നോമന പുത്രൻ ഇതാ മുഹമ്മദ് ഉണ്ട് ഇവിടെ, ഈ കുട്ടിയെ നിങ്ങളെല്ലാവരും സംരക്ഷിക്കണം.
ഇവന് ചില പ്രത്യേക കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. ആ സമയത്ത് നിങ്ങളെല്ലാവരും അവന്റെ കൂടെ നിലയുറപ്പിക്കണം, അവന് പിന്തുണ കൊടുക്കണം. വാപ്പാന്റെ വസിയത്താണ്. പ്രത്യേകിച്ച് ആ കൂട്ടത്തിൽ നിന്ന് അബൂ ത്വാലിബ് എന്ന മകനെ വിളിച്ചിട്ട് പറഞ്ഞു, അബൂ ത്വാലിബ്, നിന്റെയും ഈ മുഹമ്മദിന്റെ വാപ്പയായിരുന്ന അബ്ദുള്ളയുടെയും ഉമ്മ ഒന്നാണ്. അബ്ദുൽ മുത്തലിബ് തങ്ങൾക്ക് കുറെ മക്കളുണ്ടെങ്കിലും അത് പല ഭാര്യമാരിലാണ്. ഫാത്തിമ ബിൻത്ത് അംർ എന്ന് പറയുന്ന മഹദിയാണ് മഹാനായ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ. അതേ സ്ത്രീ തന്നെയാണ് അബൂ ത്വാലിബിന്റെയും ഉമ്മ. അതുകൊണ്ട് ഉമ്മയും ബാപ്പയൊത്ത സഹോദരൻ എന്ന നിലക്ക് അബൂ ത്വാലിബിനെ പ്രത്യേകം പറഞ്ഞ് ഏൽപ്പിച്ചു, ഈ കുട്ടിക്ക് പല എതിർപ്പുകളും പ്രതിസന്ധികളൊക്കെ വരും, നീ മരിക്കോളം കൂടെ നിൽക്കണം. അതുകൊണ്ട് തന്നെ അബൂ ത്വാലിബ് പരസ്യമായി മുസ്ലിമാകാൻ തയ്യാറായിട്ടില്ലെങ്കിലും മരണം വരെ മുത്തുനബിക്ക് പിന്തുണ കൊടുക്കുകയും സംരക്ഷണം നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നത് ചരിത്രം സാക്ഷിയായ കാര്യമാണ്. അങ്ങനെ ചുരുക്കത്തിൽ അവിടെ നിന്നതാ വഫാത്താകുകയാണ്. മുത്തുനബിക്ക് 8 വയസ്സുള്ളപ്പോൾ 140-ാമത്തെ വയസ്സിൽ മഹാനായ അബ്ദുൽ മുത്തലിബ് തങ്ങൾ ഈ ലോകത്തോട് വിട പറയുന്നു.